കല്യാണത്തിൽ പ്രേമരാജനും ഭാര്യ ശ്രീലേഖയും പൊള്ളലേറ്റ് മരിച്ചു എന്ന വാർത്തയുടെ ഞെട്ടലിലാണ് ബന്ധുക്കളെ പോലെ അയൽവാസികളും. ബഹ്റൈനിലായിരുന്ന മകൻ ഷിബിൻ പ്രേമരാജ് കുടുംബസമേതം നാട്ടിലെത്തുന്ന ദിവസം തന്നെയാണ് വയോധിക ദമ്പതികളെ വീട്ടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷിബിനെ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ കാറെടുക്കാനായി സമീപവാസിയായ കണ്ണനിവാസി സരോഷ് വൈകിട്ട് 5 മണിയോടെ പ്രേമരാജന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടത്. പലതവണ വിളിച്ചിട്ടും വാതിൽ തുറക്കുകയോ ഫോണെടുക്കുകയോ ചെയ്യാതിരുന്നതോടെയാണ് സമീപവാസികളെ കൂട്ടി പോലീസിൽ വിവരം അറിയിച്ചത്. പോലീസ് നിർദ്ദേശിച്ചതനുസരിച്ച് വാതിൽ തുറന്നപ്പോഴാണ് കിടപ്പുമുറിയിൽ ഭാഗികമായി കത്തിക്കരിഞ്ഞ നിലയിൽ രണ്ടുപേരെയും മൃതദേഹം കണ്ടെന്ന് സരോഷ് പറഞ്ഞു. രണ്ടുപേരും നിലത്താണ് കിടന്നിരുന്നത്. അപ്പോഴേക്കും വിമാനമിറങ്ങിയ ഷിബിൻ സരോഷിനെ വിളിച്ചിരുന്നു. സംഭവം അറിഞ്ഞതോടെ ഷിബിൻ വിമാനത്താവളത്തിൽ നിന്ന് ടാക്സിയിൽ വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്തു. ശ്രീലേഖയുടെ തലയ്ക്കു പിറകിൽ രക്തം തളം കെട്ടി നിൽക്കുകയുണ്ടായിരുന്നുവെന്ന് വീട്ടിനകത്ത് കയറിയ അയൽവാസികൾ പറഞ്ഞു. കിടക്കയിൽ ചുറ്റികയും കണ്ടു. സ്ഥലത്തെത്തിയ പോലീസും ഫോറൻസിക് വിദഗ്ധരും പരിശോധനകളും നടപടിക്രമങ്ങളും പൂർത്തിയാക്കി. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന ഇരുവരെയും മൂത്ത മകൻ ശ്രീബിത്ത് പ്രേമരാജൻ അടുത്തിടെയാണ് നാട്ടിൽ നിന്ന് തിരിച്ചു പോയത്. സാമ്പത്തിക പ്രയാസങ്ങളൊന്നുമില്ലാത്ത ഇരുവരുടെയും ദുരൂഹത നിറഞ്ഞ മരണം അയൽവാസികൾക്കും ബന്ധുക്കൾക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. മകനെ കൂട്ടിക്കൊണ്ടുവരാൻ 2 ദിവസം മുമ്പാണ് സരോഷിനെ ഏൽപ്പിച്ചത്. കണ്ണൂർ അലവിലിൽ ഭാര്യയെയും ഭർത്താവിനെയും പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ വീടിന് മുന്നിൽ തടിച്ചുകൂടിയവർ ഒട്ടേറെ. വ്യാഴാഴ്ച രാവിലെ മുതൽ ഇരുവരെയും ഫോണിൽ കിട്ടിയിരുന്നില്ലെന്ന് അയൽവാസി സവാദ് പറഞ്ഞു. വിളിച്ച് കിട്ടാതായതോടെ വൈകിട്ട് മരുമകൾ ബിജു തന്റെ സഹോദരിയെ വിളിച്ചതു പ്രകാരം പോയി നോക്കാൻ പറഞ്ഞപ്പോഴാണ് മറ്റുള്ളവർ. മുഴുവൻ സമയവും വീട്ടിലും മറ്റും വിവിധ ജോലികളിൽ ഏർപ്പെട്ട് ഊർജ്ജസ്വലരായിരുന്നു ഇരുവരുമെന്ന് അയൽവാസികൾ പറയുന്നു. എല്ലാവരോടും നല്ല ബന്ധം സൂക്ഷിച്ച ഇരുവരുടെയും വേർപാട് വിശ്വസിക്കാനാവാതെ വിങ്ങുകയാണ് ഇവരെല്ലാം.